ഇതെന്താ ഒരു പഴവും ഒരു കോഴിമുട്ടയായിട്ട്?
ഈ ഒരു നേന്ത്രപ്പഴവും ഒരു കോഴിമുട്ടയും കൊണ്ട് നിങ്ങൾ ആരും ഉണ്ടാക്കാത്ത നല്ല അടിപൊളി നാല് മണി പലഹാരം സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം.
ഏ ആ
ആ നമുക്കിനി ആദ്യം ഈ പഴത്തിൻ്റെ തോലൊക്കെ കളഞ്ഞ് പഴത്തിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഇനി ഇത് നമുക്ക് കനം കുറച്ച് നല്ല ചീള് പോലെ അരിഞ്ഞെടുക്കാം. ഇതേപോലെ കണ്ടില്ലേ, ഇങ്ങനെ കനം കുറച്ച് അരിയാം. ഇനി നമുക്ക് ഈ പഴത്തിന് നെയ്യിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെക്കുകയാണ്. ഈ ചട്ടിയിൽ രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ നെയ്യിനി ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. ഇനിയിപ്പം നെയ്യൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ മക്കളെ. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയിലോ എന്ത് എണ്ണയിൽ വേണമെങ്കിലും പൊരിച്ചെടുക്കാം കേട്ടോ. നമ്മളിനി അരിഞ്ഞു വെച്ച പഴം ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അഞ്ചോ ആറോ കഷ്ണമാക്കി മുറിച്ചാൽ മതി കേട്ടോ. ഞാനിത് ആറ് കഷ്ണമാക്കിയിട്ടാണ് മുറിച്ചിട്ടുള്ളത്. അപ്പോഴാണ് നമുക്ക് റോളാക്കി എടുക്കാൻ പറ്റുക. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. നമ്മളിത് ഉണ്ടാക്കുമ്പോഴേ ഈ പഴം നമ്മുടെ ഏത് പാത്രത്തിലാണോ വെക്കണത് അതിൽ ഇതേപോലെ നിൽക്കണം. ഞാനിപ്പോ ആറ് കഷ്ണാക്കി പഴം എടുത്ത്, പക്ഷെ ഇതിൽ കൊള്ളണത് അഞ്ചെണ്ണമേ കൊള്ളുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ അഞ്ച് കഷ്ണം വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കണത്. ഇനി നമുക്ക് ഈ പഴത്തുനിന്നൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഉടയാതെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ.
ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് മറിച്ചിട്ട് കൊടുക്കാം അല്ലമ്മ?
ഉം ഒന്നൊന്നായിട്ട് ഇങ്ങനെ മറിച്ചാൽ മതി കേട്ടോ. ഒക്കപ്പാടെ ഒന്നിച്ച് ചട്ടകം കൊണ്ട് മറിക്കാൻ നിന്നാ പഴം ഉടഞ്ഞു പോവും. എളുപ്പ വഴി നോക്കണ്ട കേട്ടോ മക്കളെ. ഇപ്പൊ നമ്മുടെ പഴം രണ്ട് സൈഡും നമുക്ക് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നൊന്നായിട്ട് എടുക്കാം.
പൊട്ടാതെ വേണം എടുക്കാൻ.
പൊട്ടാതെ എടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ചട്ടിയിൽ ഈ നെയ്യിൽ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് പൊരിച്ചെടുക്കാം. നമ്മൾ ഈ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമ്മുടെ മുന്തിരിപ്പരിപ്പ് ഇടുകയാണെങ്കിൽ, നമ്മൾ അണ്ടിപ്പരിപ്പിട്ടിട്ട് ചൂടായി കഴിഞ്ഞിട്ട് നമ്മുടെ മുന്തിരി ഇടുകയാണെങ്കിൽ രണ്ടും ഒന്നുപോലെ വെന്ത് വരും. അണ്ടിപ്പരിപ്പ് മൊരിഞ്ഞ് വരികയും ചെയ്യും, ഈ മുന്തിരി ബോള് പോലെ വീർത്ത് വരികയും ചെയ്യും. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കണത്. ഇപ്പം ഈ അണ്ടിപ്പരിപ്പൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഇച്ചിരി മുന്തിരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതാ ഈ മുന്തിരിയും കൂടി ഇതിലിട്ട് കൊടുക്കാം.
മുന്തിരി കൂടി ഒന്ന് ചൂടായി ഒന്ന് വീർത്ത് വരട്ടെ. അപ്പം നമ്മുടെ മുന്തിരിയൊക്കെ വീർത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി അര കപ്പ് തേങ്ങ ഇതിലിട്ട് കൊടുക്കാം. ഇതുകൂടി ഒന്ന് തേങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം.
പഞ്ചസാര കണ്ടേ?
അത് ഇച്ചിരി ചൂടായിട്ട് നമ്മൾ തേങ്ങ വറുക്കുമ്പോൾ വേറെ നെയ്യോ എണ്ണയോ ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഈ നമ്മൾ പഴം പൊരിച്ച നെയ്യ് മാത്രം മതി കേട്ടോ മക്കളെ. ഇനിയിപ്പോൾ ഈ തേങ്ങയുടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതാ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര. ഇത് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ മക്കളെ. ഇനി ഇത് മതി, നമുക്കിനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇതിന് മധുരத்துക്ക് പാകമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കാ ടീസ്പൂണ് ഏലക്ക പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ട അടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതൊക്കെ പാടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. മൈദമാവും കോഴിമുട്ടയും പാലും ഒക്കെ ഒന്ന് നന്നായിട്ട് മിക്സായി വരട്ടെ, കട്ടകളൊന്നുമില്ലാതെ.
പഞ്ചസാര കലിയട്ടല്ലേ അമ്മ?
പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് നമ്മുടെ മൈദമാവൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കലങ്ങി വരട്ടെ.
താ
ഈ മൈദമാവ് കലങ്ങണില്ലെങ്കിൽ ഇതെല്ലാം പാടെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പൊ ഇത് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെക്കുകയാണ്. ഇനി നമുക്കിതിലൊരു അര ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പൊ നെയ്യ് ചൂടായിട്ടുണ്ട്. നമ്മൾ കലക്കി വെച്ച മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് മൂടിയിട്ട് ഒരു മിനിറ്റ് ഇവിടെ ഇരുന്നോട്ടെ. ഇപ്പൊ നമ്മൾ കലക്കി വെച്ച മുട്ട ഒഴിച്ചിട്ട് ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം.
ഇളക്ക്.
ഇതാ ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ പൊരിച്ച് വെച്ച പഴങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ടെടുത്ത് ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാം.
ഇത് പഴം ഇങ്ങനെ കനം കുറച്ച് മുറിച്ചത് റോളാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മളെ ഈ തേങ്ങ മിക്സ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ ഇതിൻ്റെ മേലെ ഇങ്ങനെ വെതറിയിട്ട് കൊടുക്കാം. ഇതാ മക്കളെ, എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മടക്കി എടുക്കാം, റോളാക്കി എടുക്കാം കേട്ടോ. പതുക്കെ റോളാക്കണേ, ചൂടുണ്ട്. ചെറിയ ചൂടോടെ തന്നെ ചെയ്യണം, അപ്പോഴാണ് നമ്മുടെ സാധനം നല്ല റോളായി വരിക. നമ്മൾ നല്ല അടിപൊളി റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. അങ്ങനെ മക്കളെ, നമ്മുടെ മുട്ടയും പഴവും വെച്ചിട്ടുള്ള സ്പെഷ്യൽ പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പുറം ഇപ്പുറം
അടിപൊളിയായിട്ടുണ്ടല്ലേ ഉമ്മ?
അടിപൊളിയായിട്ടുണ്ട്, കണ്ടില്ലേ?
നോക്കട്ടെ മമ്മയുടെ ഇത് പഴവും മുട്ടയും കൊണ്ടുള്ള സ്പെഷ്യൽ ഐറ്റം.
ഉം, കഴിച്ചു നോക്ക്
സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
മക്കളെ. ഇതേപോലെ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.